എങ്ങനെയുണ്ടായിരുന്നു ലാലേട്ടൻ?
അടിപൊളിയായിരുന്നു, ലൈക്ക് അടിപൊളിയാണ്. സാർ നല്ല ഫണ്ണിയാണ്.
ഫസ്റ്റ് സിനിമ തന്നെ ലാലേട്ടന്റെ മുതലായിട്ടോ?
അതെ, ഫസ്റ്റ് ഫിലിം തന്നെ അവർ ആവാൻ പറ്റിയത് തന്നെ I am really thankful. എന്നെ ഇങ്ങനെ ഒരു ഭാഗമായിട്ട് എടുത്തതിന് വളരെ നന്ദി. ഞാൻ നല്ല സന്തോഷമുണ്ട് എനിക്ക്.
ലാലേട്ടന് നമ്മൾ എപ്പോഴും പണ്ട് മുതലേ ഇഷ്ടപ്പെടുന്ന എല്ലാ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. ലാലേട്ടൻ, നമ്മളൊരു ലാലേട്ടൻ ഫാനാണെന്ന് പറയുമ്പോൾ നമുക്ക് തോന്നാണ്, നമ്മൾ പറയില്ല എന്തൊക്കെയായിരിക്കും നമ്മളൊരു ആക്ടർക്ക് ഇഷ്ടമുള്ളത്, ആ കാര്യങ്ങളെല്ലാം ഇതെല്ലാം ലാലേട്ടൻ. പിന്നെ മോഹന മാമും ആണെങ്കിലും ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് അവരുടെ കെമിസ്ട്രി ആണെങ്കിലും.
ആൾക്കാരുടെ റെസ്പോൺസും അതെ, പിന്നെ ഇടയ്ക്ക് വരുന്ന കോളുകളും അതെ, ഭയങ്കര സന്തോഷം തോന്നുന്നു.
ലാലേട്ടൻ വിളിച്ചിരുന്നോ?
ലാലേട്ടൻ രാവിലെ വിളിച്ചിരുന്നു. ലാലേട്ടൻ ലാലേട്ടൻ ഇന്ന് രാത്രി സിനിമ കാണും.
ലാലേട്ടൻ സിനിമ കണ്ടോ?
ലാലേട്ടൻ വിളിച്ചു, ആന്റണി അവർ വിളിച്ചു, അവരൊക്കെ വിളിച്ചിരുന്നു രാവിലെ. അവരൊക്കെ പൂനെയിലാണ്, പക്ഷെ അവരൊക്കെ ഇന്ന് വൈകുന്നേരം സിനിമ കാണും.
ഇപ്പോൾ തരുൺ ഇപ്പം ഏതാനും നിമിഷം മുമ്പ് ഞങ്ങൾ പറയുകയുണ്ടായി, കുറേ നാളുകളെ കുറേ നാളുകളെ താങ്കൾ ഈ ഒരു പ്രൊജക്റ്റിന്റെ പിന്നാലെയായിരുന്നു. ഈ യാത്ര ഇപ്പോൾ ഒരു ക്ലൈമാക്സിലേക്ക് എത്തി. ഈ ഒരു മൊമെന്റിൽ എങ്ങനെയാണ്?
അയ്യോ
ഒരു ഒരുപാട് വർഷത്തെ ഒരു യാത്രയാണല്ലോ.
അതെ അതെ, ഒരുപാട് വർഷത്തെ യാത്രയാണ്. എന്താ പറയാ, കുറേ നല്ല മനുഷ്യർ, കുറേ നല്ല സുഹൃത്തുക്കൾ, അവരെപ്പോഴും യാത്രയും കൊണ്ടായിരുന്നു. ഈ റൺമോഹൻ കാറിൽ യാത്ര ചെയ്യുന്ന പോലെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യും.
യാത്രയാണ്.
പ്രത്യേകിച്ച് ഈ സബ്ജക്റ്റിനോട് അവർക്ക് റൺമോഹൻ്റെ കാറിനോടുള്ള പോലത്തെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. അതിപ്പോ ദൂരം വരെ എത്തി. നല്ല എന്താ പറയുക, ഭയങ്കര സന്തോഷം. ചില ചില സമയത്ത് നമുക്ക് വാക്കുകളൊക്കെ വഴിമുട്ടുമല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
മോഹൻലാൽ എന്ന വ്യക്തിയോടൊപ്പം ഒരു യാത്രയായിരുന്നു.
അതെ അതെ.
ആ വ്യക്തിയെ കുറിച്ച് എന്താണ് തോന്നുന്നത്?
അയ്യോ, ലാലേട്ടനെ കുറിച്ച് ഇപ്പൊ ഈ സമയത്ത് പറഞ്ഞാൽ അതിനേക്കാൾ മേലെയാണ്.
അല്ല, എന്താണെന്നറിയോ, താങ്കളുടെ ബുക്കൊക്കെ ഇതിന് അദ്ദേഹം പ്രകാശനം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു.
ആ
കുറച്ചധികം കാലത്തൊരു യാത്ര നിങ്ങൾ ഒന്നിച്ചുണ്ടായി.
അതെ അതെ, ലാലേട്ടൻ തന്നെയാണ് ഈ സിനിമ ഇത്രയും കാലം, അതായത് ഈ കഥയിൽ ഇത്രയും ട്രാവൽ ചെയ്യാനുള്ള എനർജി ഫസ്റ്റ് ലാലേട്ടൻ കേട്ടപ്പോൾ തുടങ്ങിയുള്ളത്. അദ്ദേഹത്തിന് കഥ ഇഷ്ടപ്പെട്ടത് കൂടിയിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്കും ഇത് ഇനിയും എത്ര വേണേലും കൊണ്ടുപോകാന്നുള്ളൊരു കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴായാലും അദ്ദേഹത്തിന്റെ സംസാരത്തിലായാലും അദ്ദേഹം മറ്റു സുഹൃത്തുക്കളോട് ഈ കഥനെ കുറിച്ച് പറയുമ്പോഴായാലും പിന്നെ ഈ സമയത്ത് ഞങ്ങളോട് എല്ലാവരോടുള്ള അപ്രോച്ച് ആയാലും അദ്ദേഹം ഇങ്ങനെ അതെന്തോ ഈ കഥയോടുള്ള ഇഷ്ടമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
തരുൺമൂർത്തി എന്ന സംവിധായകൻ, അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തെ
തരുൺമൂർത്തിയാണ് ഈ സിനിമ ഇങ്ങനെ ആക്കിയത്. അവനെ കുറിച്ച് എന്താ പറയാ, അവൻ വന്നതിന് ശേഷമാണ് ഈ സിനിമയ്ക്ക് ഒരു വലിപ്പം ഉണ്ടായത്, അല്ലെങ്കിൽ ഈ ഒരു ഈ രീതിയിൽ ഈ സിനിമ മാറിയത്. എന്താ പറയാ, ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഈ ഒരു രണ്ടു വർഷം മറക്കാൻ പറ്റാത്തതാണ്. അതെനിക്കും പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ്. അവൻ നല്ല റൈറ്ററും കൂടിയിട്ടാണ്.
ഒരു സാധാരണക്കാരനായിട്ട് കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. അതിന്റെ കൂടെ ഒരു മാസും പഞ്ചും അതൊക്കെ തന്നെ. Thank you.
Super movie, super story. നിങ്ങൾ എന്തൊക്കെ ലാലേട്ടൻ്റെ നിന്ന് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു അതെല്ലാം ഉള്ള ഒരു മൂവി.
കരയിപ്പിച്ച് ചിരിപ്പിച്ച് നമ്മളെ ഇമോഷണലി കൂടെ കൊണ്ടുപോയി എല്ലാം നല്ലായിരുന്നു. ശോഭന ചേച്ചിയുടെ കൂട്ടത്തിലുള്ള നമ്മൾ നോക്കിയിരുന്ന മൂവി.
ആ ഒരു പാ ആ ഒരു പാരിങ് വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു മൊമെന്റ്സ് ഒക്കെ?
എന്താ പറയുന്നത്, നമ്മള് നമ്മൾ അതിനകത്ത് ലയിച്ചിരിക്കുകയാണല്ലോ. പിന്നെ ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കഥ. നമ്മൾ ട്രെയിലർ ഒന്നും കണ്ടപ്പോൾ നമ്മൾ ഇങ്ങനെയൊന്നും ഓർത്തില്ലായിരുന്നു. പക്ഷെ super. Tharun Moorthy did a wonderful job.
Thank you, thank you.
പടം അടിപൊളിയാണ്. ലാലേട്ടൻ
എങ്ങനെയുണ്ട് പറയുന്നത്?
നല്ലായിരുന്നു, നല്ലായിരുന്നു. എല്ലാരും ടീം മൊത്തം ഹാപ്പിയാണ്. അപ്പം നമ്മളെല്ലാം ഹാപ്പിയാണ്.
മോഹൻലാലോ?
മോഹൻലാല്, ലാലേട്ടൻ പിന്നെ പറയണ്ടല്ലോ, ഉഗ്രനായിരുന്നു.
ശോഭന?
ശോഭന മാമും ഭയങ്കര രസമായിരുന്നു. ഈ എക്സൈറ്റ്മെന്റ് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല.
അവരുടെ കോംബോ എങ്ങനെയുണ്ട്?
എല്ലാരും ഭയങ്കര ഹാപ്പിയാണ്.
ഈ തരുൺമൂർത്തി ജനങ്ങളെ പറ്റി വിചാരിക്കുന്നുണ്ടോ? ചെറിയൊരു പടം, ഒരു സാധാരണ പടം കണ്ടിട്ട് ഇത്ര ഗംഭീര പടം.
ഇല്ല, ഇതിപ്പോ അ- അങ്ങനെ അങ്ങനെ ഒന്ന് കണ്ടാ മതി. തരുൺ വരുന്നുണ്ട് ബാക്കിൽ, നേരിട്ട് ചോദിച്ചോ. പോയിക്കോട്ടെ.
ഇതാണ് ലാലേട്ടൻ തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരേണ്ടത്. ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട് മൊത്തം ആ പഴയ ആ ലാലേട്ടന്റെ ആ ഒരു
ഉറപ്പായിട്ടും ഫസ്റ്റ് ഹാഫ് മുഴുവൻ ലാലേട്ടൻ ആ പഴയ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ സംഭവമുണ്ട്. സെക്കൻഡ് ഹാഫ് അഴിഞ്ഞാട്ടമാണ്, ലാൽ സാറിന്റെ അഴിഞ്ഞാട്ടം, ഒന്നും പറയാനില്ല.
ശോഭന ചേച്ചിയുള്ള പേര് എങ്ങനെയുണ്ട് വർഷ ശേഷം?
എന്താ ഫീല്, ഗംഭീര ഫീല്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ആ ഒരു കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വേറെ തന്നെ ഒരു പുതിയ അനുഭവമാണ്, പുതിയ ഫീലാണ്.
മൊത്തത്തില് തരുൺമൂർത്തിയുടെ ഡയറക്ഷൻ.
തരുൺമൂർത്തി വേറെ ലെവൽ, അടുത്ത ലെവൽ. തരുണിനെ ഏറ്റവും തരുണിന്റെ ഒരു അപ്രോച്ച് ഉണ്ടല്ലോ, സിനിമയുടെ ഒരു റിയലിസ്റ്റിക് അപ്രോച്ച്, പ്ലസ് ലാൽ സാറിന്റെ ആ ഒരു മാനറിസം, ആ ലാൽ സാറിന്റെ ആ ഒരു വൈബ്, ആ ഒരു ഓറ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും ഗംഭീര അനുഭവം. Thank you.
വരും.
ആ,
നല്ല സീറ്റും നല്ല തിയേറ്ററും വേണമെങ്കിൽ ഇപ്പം ബുക്ക് ചെയ്തോ, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് അത് കിട്ടിയിട്ടുണ്ടാവും. അത്രയ്ക്ക് ഗംഭീരം.
ലാലേട്ടൻ എങ്ങനെയുണ്ട് അത് പറ.
ലാലേട്ടൻ അതിഗംഭീരാണ്. എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞിട്ട് ആളുകൾ അത് ഞാനിത് കണ്ടിട്ട് സ്പോയിലർ പോയി പോയാ പിന്നെ അത്
സ്പോയിലറൊക്കെ. ആ. ലാലേട്ടൻ.